വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് രാവിലെ നമുക്ക് പങ്കുവെക്കാനുള്ളത്. എന്തായാലും ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന ആന്ധ്ര സ്വദേശികളുടെ ബസ്സും കോന്നി സ്വദേശികളായ പത്തനംതിട്ട കോന്നി മല്ലശ്ശേരി സ്വദേശികളായ സംഘം സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ചാണ് ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ അപകടത്തിൽ ഈ മല്ലശ്ശേരി സ്വദേശികളായ 4 പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരിക്കുന്നു. മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, അനു, നിഖിൽ ഈപ്പൻ, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. ഇവര് തിരുവനന്തപുരത്ത് നിന്നും, അതായത് ബിജു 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 ജോർജിനെയും അതുപോലെ തന്നെ മകൾ അനുവിനെയും തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്താണ് ഇത്തരത്തിൽ കൂടൽ മുറിഞ്ഞകലിൽ വെച്ച് പന്നൂർ മൂവാറ്റുപുഴ റോഡിലെ കൂടൽ മുറിഞ്ഞകലിൽ വെച്ച് അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ തൽക്ഷണം 3 പേര് സംഭവ സ്ഥലത്ത് വെച്ച് മരിക്കുകയും അനുവിന് മാത്രം ജീവനുണ്ടായി. അനുവിനെ കാറിൽ അപ്പോൾ തന്നെ തൊട്ടടുത്ത കോന്നി ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അങ്ങനെ ഒരു കുടുംബത്തിലെ 4 പേരും അപകടത്തിൽ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും.